മുതിർന്ന മിമിക്രി താരവും സിനിമാ സീരിയൽ നടനുമായ Kottayam Somaraj അന്തരിച്ചു. മിമിക്രി രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള Kottayam Somaraj പ്രശസ്തരായ മിമിക്രി താരങ്ങളോടൊപ്പമെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട്. കരുമാടി രാജേന്ദ്രൻ സംവിധാനം ചെയ്ത ഇന്ദ്രപുരാണം എന്ന ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും നിർവഹിച്ചിട്ടുണ്ട്. Phantom, balm Bamboo Boys, Ilakal Pacha Pookal Manja, Chacko Randaman, Ananda Bhairavi, Annan Thambi, King Liar എന്നീ ചിത്രങ്ങളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. നിരവധി താരങ്ങളാണ് നടന്റെ വിയോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. May his soul rest in peace എന്നാണ് നടി ദേവി ചന്ദന കുറിച്ചത്. കോട്ടയം സോമരാജൻ എല്ലാവരുടെയും സോമണ്ണൻ യാത്രയായി. മിമിക്രി ലോകത്തിന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കലാകാരൻ. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല നിഷ്കളങ്കമായ മനസ്സിനുടമ. ഒരിക്കലും മറക്കില്ല അണ്ണ എന്നാണ് കലാഭവൻ ഷാജോൺ കുറിച്ചത്. കൂടാതെ സുരാജ് വെഞ്ഞാറമ്മൂട്, ശ്വേതാ മേനോൻ തുടങ്ങിയ താരങ്ങളെല്ലാം നടന് ആദരാഞ്ജലി കുറിച്ചിട്ടുണ്ട്. കോട്ടയം സോമരാജനെ കുറിച്ച് സഹപ്രവർത്തകനും തിരക്കഥാകൃത്തുമായ സുനീഷ് വാരനാട് ഫേസ്ബുക്കിലൂടെ എഴുതിയത് ഇങ്ങനെയാണ്. ചിരിയോർമ്മകൾ മാത്രമേയുള്ളൂ Kottayam Somaraj എന്ന സോമേട്ടനുമായി. ചുരുക്കം ചില ടെലിവിഷൻ സ്റ്റേജ് ഷോകൾ ഒന്നിച്ച് എഴുതിയിട്ടുമുണ്ട്. ഒട്ടേറെ മാസികകളിലെ കാർട്ടൂൺ സ്ട്രിപ്പുകൾക്ക് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ള സോമേട്ടൻ നല്ലൊരു അഭിനേതാവ് കൂടിയായിരുന്നു. ചിലമ്പിച്ച ശബ്ദത്തിൽ പാടുന്ന സ്വന്തം പാരഡിയും നിഷ്കളങ്കമായ നാട്ടുനർമ്മവും ഒരുപോലെ വഴങ്ങിയിരുന്ന സോമേട്ടനെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കാണുമ്പോൾ രോഗദുരിതത്തിന്റെ കഥകളും അദ്ദേഹം കോമഡിയാക്കി പറഞ്ഞ് ഞങ്ങളെ എല്ലാവരെയും ചിരിപ്പിച്ചു. ചിരിപ്പിക്കാനും ചിരിക്കാനും മാത്രം ശ്രമിച്ച ഒരു ജീവിതത്തിന് തിരശ്ശീല താഴ്ത്തി സോമേട്ടനെ ദൈവം കൊണ്ടുപോകുമ്പോഴും പുതിയ ചില തമാശകൾ പറഞ്ഞ് സോമേട്ടൻ ദൈവത്തെ ചിരിപ്പിക്കുകയാകും എന്നാണ് വേദനയോടെ സുനീഷ് വാരനാട് ഫേസ്ബുക്കിൽ കുറിച്ചത്. ഗഫൂർ വൈ ഇല്യാസ് എന്ന സഹപ്രവർത്തകൻ എഴുതിയത് ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട സോമണ്ണൻ യാത്രയായി. കൈരളി ചാനലിൽ ഷാജോൺ ചേട്ടന്റെ കൂടെ സഹസംവിധായകനായി കയറിയ എൻ്റെ തുടക്കകാലം സ്ക്രിപ്റ്റ് അസിസ്റ്റന്റ് ജോലി കൂടി നോക്കിയിരുന്നു ഞാൻ. അന്ന് നിങ്ങളാണ് താരം എന്ന കോമഡി ഷോയ്ക്ക് സ്ക്രിപ്റ്റ് റൈറ്ററായിരുന്ന സ്ക്രിപ്റ്റ് റൈറ്റർ ആയിരുന്നു സോമണ്ണൻ. സ്ക്രിപ്റ്റ് എഴുത്തിന്റെ ബാലപാഠങ്ങൾ എന്നെ പഠിപ്പിച്ച ഗുരു. പേട്ടയിലെ ലോഡ്ജിലും ഷാസ് മീഡിയയുടെ വീട്ടിലും എസ് ആർ എം റോഡിലെ ഫ്ളാറ്റിലും ഒന്നിച്ച് ഉണ്ടും ഒന്നിച്ചുറങ്ങിയും നടന്ന ചിരിപുരണ്ട എത്രയോ രാത്രികൾ. അവസാനമായി കൊച്ചിയിൽ നടന്ന മിമിക്രി അസോസിയേഷന്റെ മീറ്റിംഗിൽ എന്നെ കണ്ടപ്പോൾ ഗഫൂറെ അടുത്തതിൽ വിളിക്കണേ മറക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഉറപ്പായും അണ്ണ എന്ന് ഞാൻ മറുപടി കൊടുത്തിരുന്നു. പക്ഷേ ദൈവത്തിന്റെ വിളിക്ക് ഉത്തരം കൊടുത്ത് പ്രിയപ്പെട്ട ഗുരുനാഥൻ പോയി കളഞ്ഞു. നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. ഓർമ്മകൾക്ക് മുന്നിൽ വലിയ പ്രണാമം അണ്ണ എന്നാണ് ഗഫൂർ വൈ ഇല്യാസ് കുറിച്ചത്. ജോയ് ജോൺ ആന്റണി കുറിച്ചത് ഇങ്ങനെയാണ്. ഒരുപാട് ചിരിയോർമ്മകൾ സമ്മാനിച്ച എൻ്റെ സഹപ്രവർത്തകനും സഹോദരനും കൂട്ടുകാരനുമായ കോട്ടയം സോമരാജിന് വിട. എത്രയോ ദിനങ്ങൾ ഒന്നിച്ചുറങ്ങി. കഥകളും തമാശകളും അബദ്ധങ്ങളുമായി ഒരുപാട് ഇഷ്ടമായിരുന്നു പരസ്പരം. മണ്ടൂസ് എന്ന കഥാപാത്രത്തിന്റെ സ്രഷ്ടാവ്, നിരവധി കോമഡി സ്കിറ്റുകൾ, നല്ല നടൻ, സ്റ്റാൻഡപ്പ് കൊമേഡിയൻ, തമാശകളിൽ കഥ പറയാൻ അസാമാന്യ പാടവം. പ്രിയ Kottayam Somaraj എന്നാണ് വേദനയോടെ ജോയി ജോൺ ആന്റണി കുറിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.